ഈ മാസം ഒന്നാം തീയതിയാണ് Kalpetta പോലീസ് സ്റ്റേഷൻ ശുചിമുറിയിൽ ആദിവാസി യുവാവായ ഗോകുലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടാണ് ജനകീയ കൂട്ടായ്മ രംഗത്ത് വന്നിട്ടുള്ളത്. തികഞ്ഞ നീതി നിഷേധമാണ് സംഭവത്തിൽ നടക്കുന്നതെന്നും ഗോകുലിന്റെ മരണത്തിനുത്തരവാദികളായ മുഴുവൻ ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നുമാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം.
ഈ കസ്റ്റഡി മരണം ഞങ്ങൾ കണ്ടിട്ടില്ല. അത് മരണമായിട്ട് ഞങ്ങൾക്ക് കരുതാനും പറ്റില്ല. അതൊരു ആസൂത്രിത കൊലപാ കൊലപാതകം തന്നെയാണ്. കാരണം ലിയോ ഹോസ്പിറ്റൽ എ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന ഇൻക്വസ്റ്റ് നടക്കുമ്പോഴും കുടുംബം തൊട്ടടുത്തുണ്ടായിരുന്നില്ല. കുടുംബം ബോഡി അപ്പോഴും കണ്ടിട്ടില്ല. അപ്പോൾ ആ കുഞ്ഞിന്റെ കയ്യിൽ പിന്നെ ഈ പറയുന്ന കൂട്ടുകാരിയുടെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ഇവിടുന്ന് കൂട്ടുകാരിയുടെ പേരാണെന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തുമ്പം അത് പലതവണ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളതാണ് പോലീസ് വരുത്തി തിരിച്ച് വരുത്തി തീർത്തിട്ടുള്ളത്.
ഗോകുലിനൊപ്പം കണ്ടെത്തിയ പെൺകുട്ടിയുടെ കുടുംബവും മരിച്ച ഗോകുലിന്റെ കുടുംബവും മിസ്സിംഗ് കേസുകൾ നൽകിയത് ജന്മനാടായ അമ്പലവയൽ പോലീസ് സ്റ്റേഷനിലാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് Kalpetta പോലീസ് കേസെടുത്തതെന്നും രാത്രി മുഴുവൻ സ്റ്റേഷനിൽ താമസിപ്പിച്ചതെന്നും ആക്ഷൻ കമ്മിറ്റി ചോദിച്ചു. പോലീസ് നടപടികൾ തുടക്കം മുതൽ ദുരൂഹമാണെന്നും കേരള പോലീസ് അന്വേഷിച്ചാൽ കുടുംബത്തിന് നീതി ലഭിക്കില്ലെന്നും കൂട്ടായ്മ പറയുന്നു.
ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് പിന്നെ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അത് തൃപ്തികരമല്ല. കാരണം കേരളത്തിലെ പല കേസുകളെ സംബന്ധിച്ചും അന്വേഷണം നടത്തും ക്രൈംബ്രാഞ്ച് തന്നെ അത് കേസ് ഇരകളെ തന്നെ പിടിച്ച് പ്രതികളാക്കുന്ന ഒരു സംവിധാനം കേരളത്തിൽ അടുത്ത കാലത്തൊക്കെ ഞങ്ങൾക്ക് കാണേണ്ടി വന്നു. അപ്പൊ ഈ കേസിൽ കൃത്യമായിട്ടൊരു അന്വേഷണം സി ബി ഐയുടെ ഭാഗത്ത് ഉണ്ടാവണം, ആ കുടുംബത്തിന് നീതി കിട്ടണം.
ആദിവാസികൾക്കെതിരെയുള്ള അതിക്രമ വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ച് മനുഷ്യാവകാശ പ്രവർത്തകൻ കെ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സമിതി അധ്യക്ഷ അമ്മിണി കെ വയനാട് സമരത്തിൽ അധ്യക്ഷയായി. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.